മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഹെഡ്മാസ്റ്റർ ജേക്കബ് സി ജോൺ പതാക ഉയർത്തി.
മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഇങ്ങനെ ഒരുപാട് കഥകൾ പറയാൻ നമുക്കറിയാം. ഒരുപാട് ആളുകളുടെ ജീവിത ത്യാഗത്തിന്റെ കഥകൾ, ഒരുപാട് സമർപ്പണത്തിന്റെ കഥകൾ. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം എന്നത് ചെറിയ കാര്യമല്ല. ഇന്ന് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ചില വ്യക്തി സ്വാതന്ത്ര്യങ്ങളെ അഭിമുഖീകരിക്കുക, തരണം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നത്.
ഇപ്പം നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പും വികസന പ്രവർത്തനങ്ങളും നാടിനു വേണ്ടി സേവനം ചെയ്യുന്ന പ്രവർത്തനങ്ങളും പോലീസ് സേനയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യത്തിന് പരമാധികാരം വേണം, സ്വാതന്ത്ര്യം വേണം. സ്കൂളുകൾ നിലനിൽക്കണമെങ്കിൽ, അല്ലേ? നമ്മൾ പ്രവേശനോത്സവം നമ്മൾ ഈ വർഷം ആദ്യം ആരംഭിച്ചു. നമ്മുടെ സ്കൂളുകൾ നിലനിൽക്കണമെങ്കിൽ, ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നിലനിൽക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് സ്വാതന്ത്ര്യം വേണം.
ജയതി ജയതി ഭാരത മാതാ ബുധഗീത, ജയതി ജയതി ഭാരത മാതാ ബുധഗീത, നിഖില മത വന നിരത നദ ജന സുഖിത, നിഖില മത വന നിരത നദ ജന സുഖിത, ജയതി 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 ജയതി.
കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി രാജ്യം നടത്തിയ അസാധാരണമായ യാത്രയെക്കുറിച്ച് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓർക്കണം. വിഭജനത്തിന്റെ മുറിവുകൾ മുതൽ സാങ്കേതിക നവീകരണത്തിന്റെ കുതിപ്പ് വരെ, സാമ്പത്തിക വെല്ലുവിളികൾ മുതൽ ആഗോള നേതൃത്വം വരെ ഇവരെ ഇന്ത്യ വികസിപ്പിച്ചു. പൊരുത്തപ്പെട്ടും ശക്തമായി ഉയർന്നു വരുന്നു. നമ്മുടെ പ്രതിരോധവും ഐക്യവുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് നാം അടിവരയിട്ട് തെളിയിക്കുകയാണ്. ഇന്ന് നാം ആവോളം ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം വെള്ളിത്തളികയിൽ നമുക്ക് നേരെ നീട്ടിപ്പെട്ടതല്ല, എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തവും വിയർപ്പും കണ്ണീരും കൊണ്ടാണ് അത് നേടിയെടുത്തത്.
ഹെഡ് മാസ്റ്റർ ജേക്കബ് സി ജോൺ പതാക ഉയർത്തി. വിദ്യാർത്ഥികൾ പതാക ഗാനം ആലപിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഐസക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. എസ് പി സി കേഡറ്റുകളായ വിദ്യാർത്ഥികൾ പരേഡ് നടത്തി. ലൈന ലിക്സൺ, രോഹിത് എന്നിവർ സംസാരിച്ചു. ദേശഭക്തി ഗാനവും ആലപിച്ചു. തുടർന്ന് ശ്യാം ബെനഗൽ സംവിധാനം ചെയ്ത മേക്കിംഗ് ഓഫ് ഗാന്ധി എന്ന സിനിമയുടെ പ്രദർശനം നടന്നു. C D net news, Mavelikkara.